ലോട്ടറി തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. kayamkulam ശ്രീമുരുക ലക്കി സെന്റർ ഉടമയും Lottery Agent and Sellers Union area പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ശിവൻകുട്ടിയാണ് 100 തൊഴിലാളികൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തത്.
kayamkulam ശ്രീമുരുക ലക്കി സെന്റർ ഉടമയും Lottery Agents and Sellers Union area പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ശിവൻകുട്ടി 100 ലോട്ടറി തൊഴിലാളികൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റുകളും വിതരണം ചെയ്തു.
1980 ഞാൻ ലോട്ടറി കച്ചൻ 2 ടിക്കറ്റിന് തുടങ്ങിയ ഏജന്റാണ്. ലോട്ടറി കേരള വിശ്വസ്ത ലോട്ടറിയും ഈ ലോട്ടറി തൊഴിലാളികളും ഞാനും ലോട്ടറിയെ വിശ്വസിച്ച് തൊഴിലുമായിട്ട് ജീവിച്ച് ഇത്രയും നാളെൻ്റെ 30 വർഷത്തെ സേവനത്തിൽ എനിക്ക് ഈ ലോട്ടറിയിൽ നിന്നും രക്ഷപ്പെടാനും എൻ്റെ തൊഴിലാളികളെ നോക്കാനും എനിക്ക് സാധിച്ച്. 10-20 വർഷം കൊണ്ട് ഈ കിറ്റ് ഞാൻ തൊഴിലാളിക്ക് കൊടുക്കാറുള്ളൂ. കൊറോണ സമയത്തും ഞാൻ തൊഴിലാളിക്ക് ഒരു വീതം മാറ്റി വെക്കുക, അത് തൊഴിലാളിക്ക് ഞാൻ കൊടുക്കാറുള്ളതാണ്. ഇനിയും ഈ ലോട്ടറിയിൽ നിന്നും കിട്ടുന്നത് തൊഴിലാളിക്ക് വേണ്ടി ഒക്കുന്ന സഹായം ചെയ്യാൻ വേണ്ടി എൻ്റെ തീരുമാനമാണ്. ഈ ലോട്ടറി ഒരിക്കലും ഞാൻ എൻ്റെ മരണകാലം വരെ ഈ ലോട്ടറി സംരക്ഷിച്ചുകൊണ്ട് പോകണമെന്നൊരു വിശ്വാസത്തിലാണ്. എൻ്റെ ജീവിതത്തിൽ ഈ ലോട്ടറിയും ഞാനുമായിട്ട് ഇത് ഇന്നും തൊഴിലാളികളും ഞാനും എൻ്റെ സ്റ്റാഫുകളായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ആ ലോട്ടറി കൊണ്ട് തന്നെ ഈ ഓണം ബമ്പർ എത്രമേ വിറ്റ് എത്രമേ ജനങ്ങൾക്ക് സേവനം കിട്ടുമോ അത്രയും സേവനത്തിന് എനിക്ക് ഒരുക്കമാണ്.
വിതരണോദ്ഘാടനം യൂണിയൻ ജില്ലാ സെക്രട്ടറിയും ക്ഷേമനിധി ബോർഡ് അംഗവുമായ വി വി അശോകൻ നിർവഹിച്ചു.
കേരളത്തിലെ ലോട്ടറി ഇന്ന് ഒരു ജനകീയ ലോട്ടറിയായി മാറിയിരിക്കുന്ന സന്ദർഭമാണുള്ളത്. ഈ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റ് പുതിയ നികുതി കൊണ്ടുവരിക വഴി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു അന്തരീക്ഷം കൂടെ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി kayamkulam ത്തെ ഏജൻസിയും അതുപോലെ തന്നെ യൂണിയന്റെ ജില്ലാ ഭാരവാഹിയും ഒക്കെ ആയിട്ടുള്ള ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ മുൻകൈ പ്രവർത്തനത്തിലൂടെ ലോട്ടറി തൊഴിലാളികളായിട്ടുള്ള പാവത്തുങ്ങൾക്ക് ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന പിന്നെ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ഓണനാളുകളിൽ ഈ ലോട്ടറി തൊഴിലാളികൾക്ക് അവർക്ക് അവരുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. അതിന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനും നേരുകയും ഈ ലോട്ടറി തൊഴിലാളികളായിട്ടുള്ള എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
യൂണിയൻ നേതാക്കളായ ജി ശ്രീനിവാസൻ, കെ പി മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.